Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ മൂന്നാമത്തെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിൻ്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് നേരിടും, സംശയങ്ങൾ ഉണ്ടായി എന്നും വരാം. മനുഷ്യന് ഒരു സ്വതന്ത്ര മനസ്സ് അഥവാ ഫ്രീ വില്ല് ഉണ്ട്. ഇതേക്കുറിച്ചായിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് രണ്ടാമത്തെ വീഡിയോയിൽ പങ്കുവച്ചത്. എന്നാൽ എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യനെ സ്വതന്ത്ര മനസ്സുള്ളവനായി സൃഷ്ടിച്ചത്? ഇതിനുള്ള ഉത്തരം കണ്ടുപിടിക്കാനാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ശ്രമിക്കുന്നത്. ഒരു കഥ അല്ലെങ്കിൽ ഉദാഹരണം പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഇത് ഒരാശയം മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയുള്ള കഥയാണ്. അപ്പോൾ ആ സെൻസിലെ നിങ്ങൾ ഇതിനെ എടുക്കാവുള്ളൂ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു റൂംമേറ്റുമൊത്ത് ഒരു കോളേജ് ഹോസ്റ്റലിൽ ഒരു മുറിയിൽ താമസിച്ചിട്ടുള്ള അനുഭവം നമ്മളിൽ കുറെ പേർക്കെങ്കിലും ഉണ്ട്. രണ്ടു പേർക്ക് താമസിക്കാവുന്ന ഒരു മുറി. അപ്പോൾ ആ മുറിയിൽ ഒരു റൂംമേറ്റുമൊത്ത് നിങ്ങൾ ഇങ്ങനെ താമസിച്ചു വരികയാണ്. നിങ്ങളുടെ റൂംമേറ്റ് എന്ന് പറയുന്നത് വളരെ നല്ല ഒരു മനുഷ്യനാണ്. ചോദിക്കാതെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് വേണ്ട സഹായങ്ങൾ, ഉപകാരങ്ങൾ ചെയ്ത് തന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ റൂംമേറ്റിന്റെ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് സ്നേഹിക്കപ്പെടുന്നതിന്റെ അനുഭവം, എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഫീലിംഗ് നല്ല രീതിയിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ സന്തോഷകരമായി ഏതാനും മാസങ്ങൾ പിന്നിട്ടു. അപ്പോഴാണ് നിങ്ങൾ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്. നിങ്ങളുടെ റൂംമേറ്റ് ഒരു മനുഷ്യനെ അല്ല, പിന്നെയോ വളരെ വിദഗ്ധമായ രീതിയിൽ മനുഷ്യന്റെ അതേ വലിപ്പത്തിലും അതേ ആകൃതിയിലും നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സങ്കീർണമായ ഒരു റോബോട്ട് അല്ലെങ്കിൽ യന്ത്ര മനുഷ്യൻ ആണ്. നിങ്ങളെ പരീക്ഷിക്കാനായി കുറെ ശാസ്ത്രജ്ഞന്മാർ ഈ റോബോട്ടിനെ നിങ്ങളുടെ മുറിയിൽ കൊണ്ടുവന്ന് വെച്ചതാണ്. അതിനുശേഷം ഈ റോബോട്ടിന്റെ ശരീരത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന ചെറിയ ഒരു രഹസ്യ ക്യാമറയിലൂടെ മുറിയിലെ സ്ഥിതിഗതികൾ മനസ്സിലാക്കി കുറെ ദൂരെ ഇരുന്ന് ഒരു റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ഇതിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ ഈ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കി. അതിനുശേഷവും ഈ റോബോട്ട്, അതായത് നിങ്ങളുടെ പഴയ റൂംമേറ്റ്, നിങ്ങളുടെ മുറിയിൽ തന്നെ താമസം തുടർന്നു. പഴയതുപോലെ തന്നെ ഉപകാരങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തന്നുകൊണ്ട് വരുന്നു. എന്നാൽ റൂംമേറ്റ് ഒരു മനുഷ്യനല്ല എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് എന്തെല്ലാം ഉപകാരങ്ങൾ ചെയ്തു തന്നാലും സ്നേഹിക്കപ്പെടുന്നതിന്റെ എക്സ്പീരിയൻസ് പഴയതുപോലെ നിങ്ങൾക്കുണ്ടാവുകയില്ല. വാസ്തവത്തില് റോബോട്ട് ചെയ്തു തന്നാലും മനുഷ്യൻ ചെയ്തു തന്നാലും ഉപകാരങ്ങൾ ഒന്ന് തന്നെയാണ്. പക്ഷേ റോബോട്ട് ചെയ്തു തന്നാൽ നമുക്ക് സ്നേഹിക്കപ്പെടുന്നതിന്റെ അനുഭവം ഉണ്ടാകില്ല. അതേസമയം ഒരു മനുഷ്യൻ ഈ ഉപകാരങ്ങൾ ചെയ്തു തന്നാൽ സ്നേഹിക്കപ്പെടുന്നതിന്റെ എക്സ്പീരിയൻസ് വളരെ കൂടുതലായി നമുക്കുണ്ടാവുകയും ചെയ്യും. എന്താണ് ഇതിന് പിന്നിലുള്ള കാരണം? റോബോട്ട് യാന്ത്രികമായി, അതായത് മെക്കാനിക്കൽ ആയി നമുക്ക് കുറെ നന്മകൾ ചെയ്തു തരുന്നു. അതിന് ഒരു സ്വതന്ത്ര മനസ്സ് അല്ലെങ്കിൽ ഫ്രീ വില്ല് ഇല്ല. എന്നാൽ മനുഷ്യന് സ്വതന്ത്ര മനസ്സ് അഥവാ ഫ്രീ വില്ല് ഉണ്ട്. ആ സ്വതന്ത്ര മനസ്സുകൊണ്ട് നമുക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുത്ത് അതനുസരിച്ചാണ് മനുഷ്യൻ നമുക്ക് നന്മകൾ ചെയ്തു തരുന്നത്. അപ്പോൾ സ്നേഹിക്കപ്പെടുന്നതിന്റെ അനുഭവം നമുക്കുണ്ടാവുകയും ചെയ്യും. ഇവിടെ നമ്മൾ കാണുന്നത് സ്നേഹം സാധ്യമാകണമെങ്കിൽ ഒരു സ്വതന്ത്ര മനസ്സ് ഉണ്ടായിരിക്കണം എന്നുള്ള വസ്തുതയാണ്. എന്റെ നന്മയ്ക്കും സന്തോഷത്തിനും ഇടയാകുന്ന രീതിയിലോ ഇടയാകാത്ത രീതിയിലോ തീരുമാനങ്ങൾ എടുക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു വ്യക്തി തന്റെ സ്വതന്ത്ര മനസ്സുകൊണ്ട് എനിക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുമ്പോഴാണ് അയാൾ എന്നെ സ്നേഹിക്കുന്നു എന്ന അനുഭവം എനിക്കുണ്ടാകുന്നത്. ഒരു സ്വതന്ത്ര മനസ്സ് കൂടാതെ സ്നേഹം എന്ന പ്രതിഭാസം സാധ്യമല്ല. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണം പരിഗണിക്കാം. അതായത് നിങ്ങൾക്ക് വളരെ വിശ്വസ്തനായ ഒരു നായ ഉണ്ട്. ഈ നായയ്ക്ക് നിങ്ങൾ കുറെ പരിശീലനവും നൽകി. ഇത് കുറെ സേവനങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരും. രാവിലെ പത്രം വന്നു കഴിഞ്ഞാൽ കടിച്ചെടുത്ത് നിങ്ങളുടെ കയ്യിൽ കൊണ്ടുത്തരും. അങ്ങനെ കുറെ സേവനങ്ങൾ. എന്നാൽ ഈ നായ ചെയ്തു തരുന്ന സേവനങ്ങൾ തന്നെ ഒരു മനുഷ്യൻ, ഒരു സുഹൃത്ത് നിങ്ങൾക്ക് ചെയ്തു തരുന്നു എന്ന് കരുതുക. തീർച്ചയായും അപ്പോഴായിരിക്കും സ്നേഹിക്കപ്പെടുന്നതിന്റെ എക്സ്പീരിയൻസ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. കാരണം ഈ നായ്ക്ക് കുറെ പരിശീലനം നൽകിയിട്ടുണ്ട്, എങ്കിലും അത് അതിന്റെ ജന്മവാസനകൾ അനുസരിച്ച് പെരുമാറുന്ന ഒരു ജീവി മാത്രമാണ്. എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യന് ഒരു സ്വതന്ത്ര മനസ്സുണ്ട്. അതുപയോഗിച്ച് തീരുമാനങ്ങൾ എടുത്ത് നമുക്ക് സേവനങ്ങൾ ചെയ്തു തരുന്നു.
അതുകൊണ്ടാണ് ഈ സുഹൃത്ത് ഈ നായ ചെയ്ത അതേ സേവനങ്ങൾ തന്നെ ചെയ്തു തരുമ്പോൾ നിങ്ങൾക്ക് സ്നേഹിക്കപ്പെടുന്നതിന്റെ എക്സ്പീരിയൻസ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. ഇവിടെയും നമ്മൾ കാണുന്നത് ഇതാണ്, സ്വതന്ത്ര മനസ്സ് അത് സ്നേഹത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ഒന്നാണ്. ഇനി എൻ്റെ ഒരു ജീവിതാനുഭവം ഞാൻ പങ്കുവെച്ചുകൊള്ളട്ടെ. എൻ്റെ അമ്മ ജീവിതത്തിൽ ഉടനീളം എനിക്ക് എണ്ണമറ്റ വിധം നന്മകൾ ചെയ്തു തന്നിട്ടുള്ള ആളാണ്. അപ്പോൾ വാർദ്ധക്യമായപ്പോൾ അമ്മയ്ക്ക് പാർക്കിൻസൺസ് രോഗം പിടിപെട്ടു. പിന്നെ ബെഡ് റെസ്റ്റിലായി. അപ്പൊ ആ സമയത്ത് ഞാൻ വീട്ടിൽ നിന്ന് കുറെ മാറിയുള്ള ഒരു സ്ഥലത്താണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഇടയ്ക്ക് വീട്ടിൽ വരും. അമ്മയുടെ സാന്നിധ്യത്തിൽ ആയിരിക്കുമ്പോൾ എനിക്ക് സ്നേഹിക്കപ്പെടുന്നതിന്റെ അനുഭവം ഉണ്ടാവുകയും ചെയ്യും. വാസ്തവത്തില് എനിക്ക് യാതൊരുവിധ നന്മയും ചെയ്തു തരുവാനുള്ള ശേഷി ഈ അവസ്ഥയിൽ അമ്മയ്ക്കില്ല. എങ്കിലും അമ്മയുടെ സാന്നിധ്യത്തിൽ വരുമ്പോൾ എനിക്ക് സ്നേഹിക്കപ്പെടുന്നതിന്റെ അനുഭവം ഉണ്ടാവും. എന്താണ് ഇതിന് പിന്നിലുള്ള കാരണം? ഇതിന്റെ കാരണം ഇതാണ്: എന്റെ നന്മയ്ക്ക് അനുകൂലമായ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാൻ സന്നദ്ധതയുള്ള ഒരു സ്വതന്ത്ര മനസ്സ് അമ്മയിലുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് അമ്മയുടെ സാന്നിധ്യത്തിൽ വരുമ്പോൾ എനിക്ക് സ്നേഹിക്കപ്പെടുന്നതിന്റെ അനുഭവം ഉണ്ടാകുന്നത്. ഇവിടെയും നമ്മൾ കാണുന്നു, സ്വതന്ത്ര മനസ്സ് അതാണ് സ്നേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം. എന്നാൽ ഒരു സ്വതന്ത്ര മനസ്സ് ഉണ്ടെങ്കിൽ മാത്രം സ്നേഹം സാധ്യമാവുകയില്ല. ആ സ്വതന്ത്ര മനസ്സ് ഉപയോഗിക്കുവാൻ വേണ്ട സ്വാതന്ത്ര്യത്തിന്റെ ഒരു പശ്ചാത്തലം കൂടി വേണം. ഒരു ഉദാഹരണത്തിന്റെ സഹായത്തോടെ ഞാൻ ഇതും വിശദീകരിക്കാം. ഒരു കാലത്ത് ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും ഈ അടിമത്ത വ്യവസ്ഥിതി നിലനിന്നിരുന്നു. യജമാനന്മാരും അടിമകളും. അടിമയ്ക്ക് വേറൊരു നിവൃത്തിയുമില്ല, യജമാനൻ പറയുന്നത് അനുസരിക്കുക. നമുക്ക് ആ പഴയ കാലത്തേക്ക് ഒന്ന് മടങ്ങിപ്പോകാം. നിങ്ങൾക്ക് സ്വന്തമായി ഒരു അടിമ ഉണ്ട് എന്ന് കരുതുക. ആ അടിമ നിങ്ങൾക്ക് ദിവസവും കുറെ സേവനങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അടിമയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിലും ശരി, ഇല്ലെങ്കിലും ശരി, അത് നിങ്ങൾക്ക് ചെയ്തു തന്നേ മതിയാവുകയുള്ളൂ. ഇനി ഈ അടിമ ചെയ്തു തരുന്ന സേവനങ്ങൾ തന്നെ നിങ്ങളുടെ ഒരു സുഹൃത്ത് ചെയ്തു തരുന്നു എന്ന് കരുതുക. തീർച്ചയായും അപ്പോഴായിരിക്കും സ്നേഹിക്കപ്പെടുന്നതിന്റെ അനുഭവം കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. ഈ അടിമയ്ക്ക് ഒരു സ്വതന്ത്ര മനസ്സുണ്ട്, പക്ഷെ ആ സ്വതന്ത്ര മനസ്സ് ഉപയോഗിക്കുവാൻ വേണ്ട സ്വാതന്ത്ര്യത്തിന്റെ ഒരു പശ്ചാത്തലമില്ല. എന്നാൽ സുഹൃത്തിന്റെ കാര്യം അങ്ങനെയല്ല. സ്വതന്ത്ര മനസ്സുണ്ട്, അതോടൊപ്പം സ്വാതന്ത്ര്യവുമുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് നന്മകൾ ചെയ്തു തരാം, വേണ്ടെങ്കിൽ ചെയ്തു തരേണ്ട.
ഈ ഒരു സ്വാതന്ത്ര്യത്തിന്റെ പശ്ചാത്തലത്തിൽ തന്റെ സ്വതന്ത്ര മനസ്സുകൊണ്ട് തീരുമാനങ്ങൾ എടുത്ത് ഈ സുഹൃത്ത് നിങ്ങൾക്ക് നന്മകൾ ചെയ്തു തരുന്നു. അതുകൊണ്ട് അപ്പോൾ ഈ സ്നേഹിക്കപ്പെടുന്നതിന്റെ എക്സ്പീരിയൻസ് കൂടുതലായിട്ട് നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞത് ഇതാണ്: സ്നേഹം സാധ്യമാകണമെങ്കിൽ സ്വതന്ത്ര മനസ്സും ഉണ്ടായിരിക്കണം, അതോടൊപ്പം സ്വാതന്ത്ര്യവും ഉണ്ടായിരിക്കണം. ജീവിതത്തിൽ നിരവധി കാര്യങ്ങൾ നമ്മുടെ സന്തോഷത്തിന്റെ അല്ലെങ്കിൽ ആനന്ദത്തിന്റെ വിഷയമാകാറുണ്ട്. ഉദാഹരണത്തിന് ചില വസ്തുക്കൾ, നല്ല ആഹാര സാധനം, വിശേഷപ്പെട്ട വസ്ത്രങ്ങള്, നല്ല മോടിയായിട്ടുള്ള വീട്, കംഫർട്ടബിൾ ആയിട്ടുള്ള വാഹനം, അതുപോലെ പ്രകൃതി ദൃശ്യങ്ങള്, നല്ല പുഷ്പങ്ങള്, ഇവയൊക്കെ നമ്മുടെ ആനന്ദത്തിന്റെ വിഷയമായി മാറാറുണ്ട്. ഈ പറഞ്ഞവയെല്ലാം കേവലം വസ്തുക്കൾ മാത്രമാണ്. ഇനി മൃഗങ്ങൾ നമ്മുടെ ആനന്ദത്തിന്റെ വിഷയമായി മാറാറുണ്ട്. നമ്മൾ വീട്ടിൽ വളർത്തുന്ന നായ, പൂച്ച, അതുപോലെ ലവ് ബേർഡ്സ്, തത്ത, ഇവയൊക്കെ നമ്മുടെ ആനന്ദത്തിന്റെ വിഷയമായി മാറി എന്ന് വരാം. എന്നാൽ ഇതിലെല്ലാം ഉപരിയായി മനുഷ്യ വ്യക്തികൾ തന്നെ നമ്മുടെ ആനന്ദത്തിന്റെ വിഷയമാകാറുണ്ട്. ഉദാഹരണത്തിന് ഒരു സുഹൃത്ത് ബന്ധം, ഫ്രണ്ട്ഷിപ്പ്. ഇവിടെ സുഹൃത്തുക്കളാണ് നമ്മുടെ സന്തോഷത്തിന്റെ വിഷയം. ഒരു മനുഷ്യ വ്യക്തി മറ്റൊരു മനുഷ്യ വ്യക്തിയുടെ ആനന്ദത്തിന്റെ വിഷയമായി മാറുന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഭാര്യ ഭർത്തൃ ബന്ധം. ഇവിടെ ഭാര്യ ഭർത്താവിന്റെ ആനന്ദത്തിന്റെ വിഷയമാകുന്നു, അതുപോലെ ഭർത്താവ് ഭാര്യയുടെ ആനന്ദ വിഷയമാകുന്നു. ഇനി മക്കള് മാതാപിതാക്കളുടെ ആനന്ദ വിഷയമാണ്. മൃഗങ്ങളും വസ്തുക്കളും നമ്മുടെ ആനന്ദ വിഷയമാകുന്നതിനേക്കാൾ ഏറെ ഉത്കൃഷ്ടമാണ് ഒരു മനുഷ്യ വ്യക്തി നമ്മുടെ ആനന്ദ വിഷയമാകുന്നത്. അങ്ങനെയെങ്കിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് ദൈവം തന്നെ നമ്മുടെ ആനന്ദ വിഷയമാകുന്ന അവസ്ഥയാണ്. ഇതിലും ഉപരിയായ ഒരു സന്തോഷമോ സൗഭാഗ്യമോ ഒരു മനുഷ്യ വ്യക്തിക്ക് ലഭിക്കുക സാധ്യമല്ല. അതായത് ദൈവം തന്നെ ഒരാളുടെ ആനന്ദ വിഷയമായി മാറുന്ന അവസ്ഥ. അത് ഈ ഭൂമിയിൽ ആരംഭം കുറിക്കുന്നു, വളരുന്നു, മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അതിന്റെ പാരമ്യത്തിൽ എത്തുകയും ചെയ്യുന്നു. ദൈവത്തിന് നിരവധി നന്മകൾ നമുക്ക് സൃഷ്ടിച്ചു നൽകാൻ സാധിക്കും. എന്നാൽ അതിനേക്കാളെല്ലാം ഉപരിയാണ് ഈ ദൈവം തന്നെ നമ്മുടെ സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും വിഷയമായി മാറുന്ന ആ അവസ്ഥ. ഇതാണ് ദൈവത്തിന് ഒരു മനുഷ്യ വ്യക്തിക്ക് നൽകാൻ സാധിക്കുന്നതിലേക്കും വെച്ച് ഏറ്റവും വലിയ സൗഭാഗ്യം അഥവാ നന്മ എന്ന് പറയുന്നത്.
ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഭാര്യ ഭർത്താവിന് തന്നെ തന്നെ നൽകുന്നു, അതുപോലെ ഭർത്താവ് ഭാര്യയ്ക്ക് തന്നെ തന്നെ നൽകുന്നു. ഇതുപോലെ നമുക്ക് തന്നെ തന്നെ നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇത് ശരിയായ രീതിയിൽ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമുക്ക് സാധ്യമായതിലേക്കും വെച്ച് ഏറ്റവും വലിയ ആനന്ദം ഉണ്ടാകുന്നത്. ഇത് ഈ ഭൂമിയിൽ തുടങ്ങുന്നു, മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അതിന്റെ പാരമ്യത്തിൽ എത്തുകയും ചെയ്യുന്നു. ദൈവിക സത്തയെ ആസ്വദിക്കുക എന്നതിലും ഉപരിയായ സന്തോഷമോ സൗഭാഗ്യമോ ആനന്ദമോ ഒരു സൃഷ്ടിക്ക് കൈവരിക്കാനാവില്ല. അതായത് ദൈവം തന്നെ നമ്മുടെ ആനന്ദ വിഷയമാകുന്ന അവസ്ഥയാണ് ഏറ്റവും ഉത്കൃഷ്ടമായ സൗഭാഗ്യം. എന്നാൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ ആനന്ദ വിഷയമായി മാറണമെങ്കിൽ അവർക്ക് തമ്മിൽ സ്നേഹബന്ധം ഉണ്ടായിരിക്കണം. സുഹൃത്ത് ബന്ധം. ഇവിടെ സുഹൃത്തുക്കൾ ഓരോരുത്തരും മറ്റേയാളുടെ ആനന്ദ വിഷയമാകണമെങ്കിൽ ഈ സുഹൃത്തുക്കൾ തമ്മിൽ സ്നേഹബന്ധം ഉണ്ടായിരിക്കണം. അതുപോലെ ഭാര്യ ഭർത്തൃ ബന്ധം. ഭാര്യ ഭർത്താവിന്റെയും ഭർത്താവ് ഭാര്യയുടെയും ആനന്ദ വിഷയമായി മാറണമെങ്കിൽ അവർക്ക് തമ്മിൽ സ്നേഹബന്ധം ഉണ്ടായിരിക്കണം. ഇനി ദൈവം നമ്മുടെ ആനന്ദ വിഷയമാകണമെങ്കിലോ ദൈവവുമായി നമുക്ക് ശരിയായ സ്നേഹബന്ധം ഉണ്ടായിരിക്കണം. എന്നാൽ നമ്മൾ ഈ ടോക്കിന്റെ ആദ്യ പകുതിയിൽ കണ്ടത് എന്താണ്? സ്വതന്ത്ര മനസ്സും സ്വാതന്ത്ര്യവും കൂടാതെ സ്നേഹബന്ധം സാധ്യമാവുകയില്ല. അപ്പോൾ ഇക്കാരണത്താലാണ് ദൈവം മനുഷ്യനെ സ്വതന്ത്ര മനസ്സുള്ളവനായി സൃഷ്ടിച്ചത്. അതുപോലെ മനുഷ്യന് സ്വാതന്ത്ര്യവും നൽകി. എന്നാൽ ഇവിടെ വളരെ വ്യക്തമായ രണ്ട് സാധ്യതകൾ ഉദിക്കുന്നുണ്ട്. ഒന്ന്, ദൈവത്തോടുള്ള സ്നേഹബന്ധം തെരഞ്ഞെടുക്കുന്നതിനുള്ള സാധ്യത. രണ്ട്, ദൈവത്തോടുള്ള സ്നേഹബന്ധം തിരസ്കരിക്കുന്നതിനുള്ള സാധ്യത. ഈ രണ്ട് സാധ്യതകൾ ഇല്ലാതെ ഒരു സ്വതന്ത്ര മനസ്സിനെ സൃഷ്ടിക്കാനാവില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് സ്വതന്ത്ര മനസ്സെ അല്ലാതായി വരും. എന്നാൽ തികഞ്ഞ സ്വാതന്ത്ര്യത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു സ്വതന്ത്ര മനസ്സ് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തിരസ്കരിച്ചാൽ ആ തിരസ്കരണത്തിന്റെ ഉത്തരവാദിത്വം ആ സ്വതന്ത്ര മനസ്സിന്റെ ഉടമയ്ക്ക് തന്നെയായിരിക്കും, ദൈവത്തിന് ആയിരിക്കില്ല.